സമ്പൂർണ്ണ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്നതോടെ സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളും ഭൂരേഖകളും എന്റെ ഭൂമി പോർട്ടലിൽ ലഭ്യമാകുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. പെരുമ്പാവൂർ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഡിജിറ്റൽ റീസർവേക്ക് വിധേയമാകുന്ന സംസ്ഥാനമായി കേരളം മാറും. ഡിജിറ്റൽ റീസർവേ പൂർത്തീകരിക്കുന്നതോടെ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ തർക്കങ്ങളും അവസാനിക്കും. കാസർഗോഡ് ജില്ലയിലെ ഉജ്ജാർ ഉൾവാർ വില്ലേജിൽ തുടക്കം കുറിച്ച പദ്ധതിയിൽ എറണാകുളം ഉൾപ്പെടെ 250 വില്ലേജുകൾ ജനുവരി 30ഓടെ എന്റെ ഭൂമി പോർട്ടലിൽ ലഭ്യമാക്കും. രജിസ്ട്രേഷൻ വകുപ്പിന്റെ പോർട്ടലായപ്പോൾ റവന്യൂ വകുപ്പിന്റെ റിലീസ്, സർവേ വകുപ്പിന്റെ ഇ മാപ്പ് എന്നീ പോർട്ടലുകൾ സംയോജിപ്പിച്ചാണ് എന്റെ ഭൂമി എന്ന പോർട്ടൽ നിലവിൽ വന്നിരിക്കുന്നത്.
ഇനി അതിർത്തി മാറ്റി കുത്തിയാൽ, രാത്രി വേലിയൂരി കെട്ടിയാൽ, മതില് പൊളിച്ചു കളഞ്ഞാൽ, ഇട്ട കല്ലു മാറ്റി കളഞ്ഞാൽ ഒരു പ്രയാസവും നിങ്ങൾക്കുണ്ടാകേണ്ട. അളന്നു പൂർത്തീകരിക്കപ്പെട്ട നമ്മുടെ ലാൻഡ് പാഴ്സലിന്റെ എല്ലാ ബെൻഡുകളെയും കോർഡിനേറ്റ് ചെയ്യാവുന്ന ഒരു ഡിജിറ്റൽ വാലി ഇനി നമ്മുടെ മുഴുവനായിട്ടുള്ള ഈ സർവീസുകളുടെ കയ്യിൽ ഉണ്ടാകുന്ന വിധത്തിൽ നാളെ ഭൂമിയുടെ തർക്കങ്ങൾ അവസാനിപ്പിക്കാൻ പോകുന്ന ഡിജിറ്റൽ റീസർവേ കേരളത്തിൽ പൂർത്തീകരിക്കുകയാണ്. അഭിമാനത്തോടെ ഞാൻ പറയട്ടെ, ഇന്ത്യ രാജ്യത്ത് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ലാത്ത, ലോകത്തിലെ തന്നെ സിംഗപ്പൂരും എസ്റ്റോണിയയും കൊറിയയും ഉൾപ്പെടെ 4 രാജ്യങ്ങളിൽ മാത്രം നടപ്പിലാക്കിയ ഡിജിറ്റൽ റീസർവേയുടെ തുടർച്ചയായിട്ടുള്ള ഇന്റഗ്രേഷൻ ഈ കേരളത്തിൽ നടപ്പിലാകുന്നു.
നിയമവും ചട്ടവും കാണിച്ച് ജനങ്ങളെ ഭയപ്പെടുത്താനല്ല, ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ റീസർവേ പൂർത്തീകരിക്കുന്ന വില്ലേജുകളിലെ ഭൂരേഖ വിവരങ്ങളാണ് പോർട്ടലിൽ ലഭ്യമാകുക. ലാൻഡ് സർവേ വിവരങ്ങൾ, ലൊക്കേഷൻ സ്കെച്ച്, ഭൂനികുതിയുടെ വിശദാംശങ്ങൾ തുടങ്ങിയ ഭൂമിയുമായി സംബന്ധിച്ച 13 വിവരങ്ങൾ പോർട്ടലിൽ ലഭിക്കും. ജനപ്രതിനിധികൾക്ക് ഈ സമിതിയിൽ റവന്യൂ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാം. സമിതിയുടെ റിപ്പോർട്ട് ഒരാഴ്ചക്കുള്ളിൽ ലാൻഡ് റവന്യൂ കമ്മീഷണർ മുഖേന വകുപ്പ് മന്ത്രിയുടെ മുന്നിലെത്തും. News desk, Keralavision News.